ചില ആൾക്കാർക്ക് കുറ്റം പറയാതെ അന്ന് ഉറങ്ങാനേ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. അത് ആൾക്കാരിങ്ങനെ കുത്തി നോവിക്കുകയാണ്. കാരണം ഇങ്ങനെ അങ്ങനെ ഒരു സുഖമാണ് അവർക്ക്. ഇരിക്കുന്ന ഒരു ട്രാൻസ്ജെൻഡർ യുവതിയെ അല്ലെങ്കിൽ യുവാവിനെ ആണെങ്കിൽ അത്രയും സന്തോഷം, അതാ പറയാനുള്ളത്. കാരണം അതാണ് സമൂഹത്തിൻ്റെ ഒരു പ്രതിച്ഛായ, സമൂഹം കാണിക്കുന്ന ഒരു സംഭവം അതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു വിഷയം, സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അതായത് അവഗണന അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നേരിടുന്ന ഒരു വിഭാഗമുണ്ട്, ട്രാൻസ്ജെൻഡർ വിഭാഗം. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ ഒത്തിരി വ്യക്തികൾ വിവാഹിതരാവുന്നുണ്ട്. കാരണം കുടുംബം, ജീവിതം എന്നൊക്കെ പറയണത് ഈ ലോകത്തുള്ള എല്ലാവർക്കും അവകാശപ്പെട്ട സംഭവമാണ്. മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും എല്ലാവർക്കും അവകാശപ്പെട്ട സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തികൾ വിവാഹിതരാവുക, അവർ കുടുംബപരമായി ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സന്തോഷവും ഭയങ്കരധികം വേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് ട്രാൻസ്ജെൻഡർ വ്യക്തികൾ വിവാഹിതരാവുന്നുണ്ട്, ലിവിങ് ടുഗദറായി ജീവിക്കുന്നുണ്ട്, പാർട്ട്ണറുമായിട്ട് ജീവിക്കുന്നുണ്ട്. കാരണം അവരുടെ ലൈഫിൽ അവർ ഒറ്റപ്പെട്ടു പോയ ഒരു അവസ്ഥയിലാണ്, അവഗണന നേരിടുന്ന ആൾക്കാരാണ്, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട വിഭാഗമാണ്. പക്ഷെ ഇപ്പോൾ കുറേയൊക്കെ മാറി വന്നു. എന്നാലും ചില സാമൂഹിക ദ്രോഹികൾ തന്നെ പറയാം, അവരെ മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വ്യക്തികളും വിവാഹിതരായി ജീവിക്കുന്നു. അങ്ങനെ വിവാഹം കുടുംബപരമായിട്ട് ജീവിക്കുന്നു, ഫാമിലിയായിട്ട് ജീവിക്കുന്നു, അങ്ങനെ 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 യാ ബോത്ത് are same, അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ് അല്ലേ. അപ്പോൾ പല ആൾക്കാരും വിവാഹിതരായി, ഒരുപാട് ട്രാൻസ്ജെൻഡർ കപ്പിൾസ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, ട്രാൻസ്മെൻ, ട്രാൻസ് വുമൺ, അതല്ലാതെ തന്നെ സിസ്ജെൻഡർ ഗൈ ട്രാൻസ് വുമൺ കല്യാണം കഴിച്ച കേസുണ്ട്, ട്രാൻസ്മെൻ സിസ്ജെൻഡർ വുമണിനെ കല്യാണം കഴിച്ച കാര്യങ്ങളുണ്ട്. അങ്ങനെ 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 ഒത്തിരി ഒത്തിരി നമുക്ക് കാണാം, ഒത്തിരി. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു, ഇപ്പോൾ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ചാറ് വർഷത്തിനിടയിൽ ഒരുപാട് വിവാഹങ്ങൾ കഴിഞ്ഞു, ഒരുപാട് പാർട്ട്നേഴ്സ് മായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ഒത്തിരി ഒത്തിരി മാരേജസ് അറ്റൻഡ് ചെയ്തു, കുറേ കുറേ കുറേയൊക്കെ അതിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാരുണ്ട്, കുറേ നമ്മൾ കാണുന്നുണ്ട് അല്ലേ. ഇൻസ്റ്റയിൽ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ, ഫേസ് ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാൽ അല്ലേ. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ചേഞ്ചിൻ്റെ ഭാഗമാണ്, വലിയൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഇടയ്ക്കാണ് ഒരു ട്രാൻസ്ജെൻഡർ യുവതിയുടെ വിവാഹം ഞാൻ കാണാനിടയായത് കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഒരു ആകാംക്ഷ തോന്നി, ഞാനത് കണ്ടു, ആ വിവാഹം കണ്ടു. ഗുരുവായൂർ വെച്ചിട്ടാണ് കല്യാണം നടന്നിട്ടുള്ളത്. ഒരു യുവാവ്, ഒരു സിസ്ജെൻഡറുള്ള യുവാവാണ് വിവാഹം നട കഴിച്ചത്. കുടുംബവും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും ചേർന്നിട്ടാണ് വിവാഹം നടത്തി കൊടുത്തത്. വളരെ സന്തോഷപൂർവ്വമുള്ള അതേ ആചാരത്തോടു കൂടി തന്നെ വിവാഹം നടന്നത്. അപ്പോൾ വളരെ കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. കാരണം ഒരു ട്രാൻസ്ജെൻഡർ യുവതിക്ക് ജീവിതം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ആവാൻ നല്ലൊരു മനസ്സുണ്ടാവണമെന്നില്ല, എല്ലാ യുവാക്കൾക്കും അല്ലെങ്കിൽ എല്ലാ ആണുങ്ങൾക്കും. കാരണം പല ആൾക്കാരും ചിന്തിക്കുന്ന കുറേ കുറേ ഫാക്ട്സ്, അതായത് സോറി ഫാക്ടേഴ്സ് ഉണ്ട്. അങ്ങനെ പല പല പ്രശ്നങ്ങൾ, സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ അവർ എന്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കും അല്ലെങ്കിൽ അവരെങ്ങനെ കരുതും എന്നൊക്കെ വിചാ വിചാരിച്ച് പല ആണുങ്ങളും ഇങ്ങനെ ഈ കാര്യത്തിൽ നിന്ന് മാറി നിൽക്കും, ഈ കല്യാണത്തിൽ നിന്ന് മാറി നിൽക്കും, ട്രാൻസ്ജെൻഡർ യുവതി വിവാഹം കഴിക്കുന്ന ചിന്താഗതിയിൽ നിന്ന് മാറി നിൽക്കും. അപ്പോൾ വളരെയധികം വലിയ മനസ്സുള്ള ആളുകൾ എന്ത് ചെയ്യും, അതിന് ഓക്കെ ആയിട്ട് വരും. ഞാൻ കൊടുക്കാം, ഒരു ജീവിതം ഞാൻ കൊടുക്കാം, ഒരു ട്രാൻസ്ജെൻഡർ യുവതിയെ ഞാൻ കല്യാണം കഴിച്ച് ഞാൻ എൻ്റെ ഭാര്യയാക്കി ഞാനൊരു ജീവിതം കൊടുക്കാമെന്ന് ചിന്തിക്കുന്ന വളരെ നല്ല മനസ്സുള്ള കുറച്ച് യുവാ കുറേ കുറച്ച് യുവാക്കളെന്നല്ല, കുറച്ച് ആ ആണുങ്ങളുണ്ട്, കുറച്ച് നല്ല മനസ്സിൻ്റെ ഉടമയായിട്ടുള്ള. അപ്പം അങ്ങനെയുള്ള കുറച്ച് ആളുകൾ, ഒരാൾ വിവാഹിതയായി, സോറി വിവാഹിതനായി. അപ്പോൾ അങ്ങനെയുള്ളൊരു കല്യാണമാണ് ഞാൻ കണ്ടത് കേട്ടോ, ഒരു ട്രാൻസ്ജെൻഡർ യുവതിയും ഒരു സിസ്ജെൻഡർ ഗൈയുള്ള. അപ്പോൾ അത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അപ്പോൾ വിഷയം അതല്ല, ഇവർ കല്യാണത്തിൻ്റെ വീഡിയോൻ്റെ താഴെയായിട്ട് ഒത്തിരി ആളുകൾ കമൻസ്, ഞാൻ ആ കമൻസുകളാണ് ഞാൻ നോക്കിയത് സത്യത്തിൽ. ആ കമൻസ് കാണുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം നെഗറ്റീവ് കമൻസാണ്, വളരെ പത്ത് ശതമാനമാണ് പോസിറ്റീവായിട്ട് പറയുന്ന ആൾക്കാരുള്ളൂ. അപ്പോൾ ആ കമൻസ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് വായിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ കുറച്ച് പേര് മാത്രം വളരെ നല്ല രീതിയിൽ കമൻ്റ് ഇട്ടു, വളരെ മോ മോശമായിട്ട് കമൻ്റ് ഇട്ട ആൾക്കാരെ ഞാൻ വായിക്കുന്നത്. നിങ്ങൾ പെൺകുട്ടികൾ ഇങ്ങനെ ഒരു ഇരുന്നോളൂ നല്ല, അപ്പോൾ എങ്ങനെ ബേബി ഉണ്ടാവും അത് കൂടി പറഞ്ഞു തരണേ ബോത്ത് കുണ്ടന്മാരെ. ഇത് എന്തൊക്കെ മയിര് കാണണം. മതത്തെ റെസ്പെക്റ്റ് ചെയ്യുന്നു, ബട്ട് ഈ വാണത്തരം കാണിക്കുന്നത് കാണുമ്പോൾ ദൈവം വരെ ശപിച്ചിട്ടുണ്ടാവും. കാരണം സകല വിശ്വാസങ്ങളും ഇതിനെ ഒരു ദുരന്തമായിട്ടാണ് കാണുന്നത്. ഈ ജനറേഷൻ മുമ്പ് ഉള്ളത് ഉള്ളത് തകർത്തുകൊണ്ട് മാത്രമാണ് ലോകം ഇവിടെ വരെ എത്തിയത്. ട്രാൻസ്ജെൻഡർ കുണ്ടൻ. പൂവൻ കോഴികൾ മുട്ടയിടാറില്ല, പോത്ത് മുട്ടനാടും പ്രസവിക്കില്ല, മണിക്കിലുക്കം മാത്രം മിച്ചം. പറയാൻ പറ്റാത്ത ഒരുപാട് കമൻസ് ഉണ്ട്, അതൊക്കെ വായിക്കാനേ എനിക്ക് ബുദ്ധിമുട്ട്. ഇതിൽ ഇത്രയും മോശമായിട്ടുള്ള കമൻസ് ഇടുന്ന ആൾക്കാരുണ്ട്. ഓഹ്, നെറ്റ് ഇതിൽ സ്ലോ ആണേ, അതാണ് ഇങ്ങനെ വൈകുന്നത്. രണ്ട് ഓഹ് പറയാൻ വയ്യ കേട്ടോ. ഡാഷ് വെച്ച ഇവന്മാർ എന്ത് ചെയ്യാനാണ്.
ഓഫ്, ലോകാവസാനമായി തുടങ്ങി. കേരളം എന്തായാലും നശിച്ചു. സ്ത്രീധനായിട്ട് ഒരു ലോഡ് പാരച്യൂട്ട് ഇറക്കി കൊടുത്തു കാണും. ചവിട്ടി പുറത്താക്കും മയിരേ. എന്തെല്ലാം കമൻസാണ് കേട്ടോ, ഭയങ്കര മോശമായിട്ടുള്ള കമൻസുകൾ. അപ്പോൾ ഇതൊക്കെയാണ് കമൻസ്. പക്ഷേ ഞാൻ കുറേ വായിച്ചില്ല, കാരണം എനിക്കിത് വായിക്കാൻ പറ്റുന്നില്ല. ഇതൊരു സോഷ്യൽ മീഡിയ അല്ലേ, യൂട്യൂബിലൊക്കെ എങ്ങനത്തെ കമൻസൊക്കെ വായിക്കാൻ പറ്റുമോ? ഞാൻ ആലോചിക്കുന്ന ഈ ആൾക്കാരുടെ ഒരു ചിന്താഗതിയാണ്. ഇവരോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഇവരുടെ നിലവാരമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു ഫാമിലി ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികൾ, അവരെ ഇമ്മാതിരി കമൻസ് പറഞ്ഞ് എന്തിനാണ്, എന്താണ് അതുകൊണ്ട് കിട്ടുന്ന ഒരു ബെനിഫിറ്റ്, എന്ത് സന്തോഷം അതുകൊണ്ട് കിട്ടാൻ പോണത്? അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, let them live what they want. നമ്മളതിലെങ്കിലും കയറിയിട്ട് ചൊറിയേണ്ട കാര്യമില്ല. ഇങ്ങനെ കുറേ ഒരു സമൂഹത്തിൻ്റെ ഒരു നെഗറ്റീവ് സംഭവമാണ്. നല്ല ആൾക്കാരുണ്ട് കേട്ടോ, നല്ല കമൻസ് ഇട്ട ആൾക്കാരുണ്ട്, അതിൻ്റെ കൂടെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. സമൂഹത്തിൽ രണ്ട് മുഖങ്ങളുണ്ട്, നല്ല സത്യത്തിൽ നല്ലവരും ചീത്തവരുണ്ട്. അതിലൊരു കാറ്റഗറി ആളുകൾ ചീത്തവരായിട്ടുള്ള കാറ്റഗറി ആളുകളാണ് ഈ പറഞ്ഞിട്ടുള്ള കമൻ കമൻസ് ഇട്ടത്. കാരണം മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റാത്ത, മനുഷ്യൻ്റെ ഫീലിങ്സ് അറിയാൻ പറ്റാത്ത, മനുഷ്യരെ അംഗീകരിക്കാൻ പറ്റാത്ത മൃഗങ്ങളായിട്ടുള്ള മനുഷ്യർ, മൃഗങ്ങൾക്ക് പോലും ഇതിലേറെ നല്ല മനസ്സുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ ചിന്താഗതി അത്രത്തോളം തരം താഴ്ന്ന് കിടക്കുകയാണ്. ആൾക്കാരെ ഒരിക്കലും അംഗീകരിക്കില്ല. ഞാനിതാണ്, അതുകൊണ്ട് ഇതുപോലെ തന്നെ ആയിരിക്കണം എല്ലാവരും എന്നുള്ള ചിന്താഗതിയുള്ള കുറച്ച് ദുഷിച്ച മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ള വ്യക്തികളുണ്ട്. അവരാണ് ഈ കമൻസ് ഇട്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അവരോട് പുച്ഛവും പരിഹാസവും ഒക്കെ ഉള്ളൂ, പുച്ഛം മാത്രമേ ഉള്ളൂ, പുച്ഛം. കാരണം ആളുകളെ മനസ്സിലാക്കാതെ, മനുഷ്യനെ മനസ്സിലാക്കാത്ത മനസ്സുണ്ടെങ്കിൽ അവരൊന്നും മനുഷ്യരല്ല സത്യത്തിൽ, വേറെ എന്തെങ്കിലും ആയിരിക്കും. അതായിട്ട് ഞാൻ കാണുന്നത്. ഓക്കെ, എന്തായാലും ഞാൻ വിവാഹത്തിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കാം. ഓക്കെ, ആണ് വിവാഹ.
വീഡിയോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രീതിയിലാണ് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അവരുടെ അറേഞ്ച്മെൻറ്റ്സ് ആയാലും എല്ലാ കാര്യങ്ങളും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കമൻസ് ഇടുന്ന ആൾക്കാർ കം കമൻസ് ഇടുക. ഇതുകൊണ്ടൊന്നും തളർന്നു പോകുന്ന ഒരു കാറ്റഗറി അല്ല ഈ ട്രാൻസ്ജെൻഡർ വിഭാഗം അല്ലെങ്കിൽ മറ്റുള്ള വിഭാഗക്കാർ. കമൻസ് ഇടുന്ന ആൾക്കാർ ഇടുക, ഇതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ക്വാളിറ്റി, നിങ്ങളുടെ നിലവാരം കാണിച്ചു കൊടുക്കും സമൂഹത്തിൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ ഈ വായിക്കുന്ന ആൾക്കാർക്ക്. അത്രയേ ഉള്ളൂ വ്യത്യാസം. Okay, keep on doing comments. നിങ്ങൾക്ക് നെഗറ്റീവോ പോസിറ്റീവോ എന്ത് വേണമെങ്കിലും ഇടാം, നിങ്ങളുടെ റൈറ്റാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ നിലവാരം നോക്കണം, നിങ്ങളുടെ ക്വാളിറ്റി നോക്കണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ, ട്രാൻസ്ജെൻഡർ വിവാഹവും അതുപോലെ തന്നെ L G B T I ക്യൂടെ ആൾക്കാരുടെ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഒത്തിരി നടക്കുന്നുണ്ട്. അവർ സന്തോഷപൂർവ്വം ജീവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ലോകത്ത് ആർക്കും ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാനോ ജീവിക്കാനോ ഉള്ള അധികാരമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആരും നീ ഇന്നാളെ കൂടെ ജീവിക്കേണ്ട അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പറയാനുള്ള റൈറ്റില്ല. മതം, രാഷ്ട്രീയം, കാസ്റ്റ് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ വയനാട് സംഭവിച്ചു കണ്ടില്ലേ, അതെടുത്ത് നോക്കിയാൽ മതി. അവിടെ എന്താ ഉണ്ടായത്? അവിടെ ലാസ്റ്റ് എന്തുണ്ടായി? മനുഷ്യർ എന്നൊരു മതം മാത്രം ഉണ്ടായി. ഇസ്ലാമില്ല, ഹിന്ദുവില്ല, ക്രിസ്ത്യാനിയില്ല. ആളെ തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. ആണാണോ പെണ്ണാണോ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരും തിരി തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഇതുപോലും നമ്മൾ കണ്ടു. അത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം എന്ന് ചിന്തിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഈ അഹങ്കാരം, ഈ പറഞ്ഞ ഈ മനുഷ്യൻ ഇത്രയും തരം താഴ്ന്ന് നിൽക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് ഒലിച്ചു പോകും. ഓക്കെ, ആ ഉദാഹരണം മാത്രം ചിന്തിച്ചാൽ മതി ആ കേസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.